എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായല്ലോ, രാമോജി ഫിലിം സിറ്റിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. സത്യം പറയാലോ, ഇത് പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ നടത്തിയ ആദ്യത്തെ എന്റെ സോളോ യാത്രയാണ് ഹൈദരാബാദ്. ഈ ഹൈദരാബാദിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആകെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ഈ രാമോജിയാണ്. വേറെയും കുറേ സ്പോട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
अभी जो लेफ्ट साइड में मैं बताया था रामोजी का टिकट काउंटर बिल्डिंग था और कुछ भी नहीं है उधर में। वहीं पे टिकट काउंटर बिल्डिंग में से एंट्रेंस रहेगा। एंट्रेंस में से अंदर जाने के बाद फ्री बस मिलेगा। यहाँ से आपको 7 किलोमीटर अंदर लेके जाएगा। रामोजी का बस है वो, टिकट में इंक्लूड रहता। फ्री बोले तो फ्री नहीं दे रहे कोई भी, समझ गए ना। यहाँ से 7 किलोमीटर अंदर छोड़ेगा। अंदर के एरिया का नाम है यूरेका। यूरेका एरिया में रामोजी का इम्पोर्टेंट शोज प्रोग्राम्स जो भी है, वॉकिंग डिस्टेंस में पैदल घूम के देखना सेल्फ। आपको बुला के कोई भी नहीं लेके जाते, आओ देखो बोल के। फिल्म सिटी देखने आए ना, यहाँ से रनिंग शुरू कर देना, समझ गए ना। बैठ जाना नहीं, एक देख लिए दो देख लिए बैठ गए, फिर विजिट नहीं होता आपका। यूरेका एरिया में इम्पोर्टेंट प्रोग्राम शोज जो भी है वॉकिंग डिस्टेंस में रहेंगे। बड़ा बड़ा थिएटर से स्टेप बाय स्टेप चेंज करके देखना पड़ेगा थिएटर्स को।
അങ്ങനെ നമ്മൾ രാമോജി ഫിലിം സിറ്റിയിലെത്തി. ടിക്കറ്റ് നമ്മൾ ഓൺലൈനാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റിക്കർ തരും. അപ്പോൾ അത് ഇവിടുന്ന് ഒട്ടിച്ചു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടുന്നും ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനും ബുക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളിതിന്റെ ഉള്ളിലേക്ക് പോകണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. രാമോജി ഫിലിം സിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് 1666 ഏക്കറിൽ ഇത് പരന്ന് കിടക്കുവാണ്. അപ്പോൾ ഇത് കൊണ്ടൊന്നും ഒരു കുറച്ച് ചെറിയ വീഡിയോ കൊണ്ടൊന്നും ഇത് കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് മെയിനായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കണു. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഈ രാമോജി ഫിലിം സിറ്റിയുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്ന മുതൽ അല്ലെങ്കിൽ എന്താ പറയുക കോളേജ് പഠിക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലൊക്കെ എല്ലാവരും മിക്കതും കോളേജിൽ നിന്ന് ടൂറ് പോകുന്ന ഒരു സ്പോട്ടാണ് ഈ ഹൈദരാബാദ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഇത് കയറിയിട്ടുണ്ടാവുക. എന്തായാലും ഒട്ടുമിക്ക ആളുകളൊക്കെ പോയിട്ടുണ്ടാവും. പോവാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും പൊടി തട്ടിയെടുത്ത് ഇത് ഇടാത്തത് കൊണ്ട് ഞാനത് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇപ്പം ഇടുവാണ് കേട്ടോ.
Okay, good morning everyone. Good morning. And welcome to world's largest film studio complex, Ramoji Film City. आप सब लोगों का हार्दिक स्वागत है फिल्म सिटी में। And I am Janardhan. I will be tour guide for your first connecting tour. And look at the right hand.
Side, right hand side, this place is Eureka. इस जगह का नाम है Eureka. And this is your tour starting point and your tour ending point, Eureka. ये टूर खत्म होने के बाद आपको इस जगह में आना है। And left hand side देखिए, आगे देखिए, this is a certificate of world's largest film studio complex, Ramoji Film City. This is certified by Guinness Book of World Record. Guinness Book of World Record ने यह सर्टिफाइड किया था। यह है दुनिया के सबसे बड़े film studio complex. And right hand side देखिए, ये है मुगल गार्डन। ये बाहर से देखे तो दिल्ली मुगल गार्डन की तरह दिखता है एंड अंदर से Mysore Vrindavan garden. From inside that is look like Mysore Vrindavan garden. And ये डेस्टिनेशन वेडिंग के लिए इस्तेमाल किया जाता है। एंड लेफ्ट हैंड साइड देखिए, left hand side Sierra garden, उलाला उलाला गाना सुना है?
അപ്പോൾ നമ്മൾ കയറിയ ആ ബസ്സിൽ ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഗൈഡാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. എന്ന് വെച്ച് ഫുൾ ടൈം ഗൈഡ് നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. ഇത് ഇത്രയും ഏക്കറിൽ പരന്ന് കിടക്കുന്നൊരു സംഭവമാണല്ലോ. ഇത് 5 മണി വരെയാണ് നമുക്ക് ഈ ഒരു ടിക്കറ്റിനെടുത്ത സമയം. ആ 5 മണി വരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പരിപാടി കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത്രയും കുറേ നടന്ന് കാണാനുണ്ട്, കുറേ ബസ്സിൽ പോകാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും. ഈ ഒരു വീഡിയോനകത്ത് ഞാൻ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തു. കാര്യം നിങ്ങൾക്കറിയാലോ, ഇത്രയും സാധനങ്ങളൊന്നും ഈ ഒരു 10-15 മിനിറ്റിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നത് എവിടെ നോക്കിക്കഴിഞ്ഞാലും കാഴ്ചയാണ് കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് ഇത് ഒരുക്കി വെച്ചേക്കുന്നത്. ഇത് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം നോക്കാൻ തന്നെ എത്ര ആളുകളുണ്ടാവും അല്ലേ? അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അധികം എന്ന് പറയാൻ പറ്റില്ല. ഒരു 1500 സംതിങ് ഒക്കെയാണ് റേറ്റ്. എനിക്ക് കറക്റ്റ് റേറ്റ് ഓർമ്മയില്ല, ഞാൻ ഓൺലൈനാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എടുത്ത ടിക്കറ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ടൂർ ചെയ്യാൻ തുടങ്ങിയിട്ടും ആദ്യത്തെ ഒരു സോളാണ്. ഇങ്ങനെ ടൂർ കൊണ്ടുപോകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റിലീഫ് ആവാൻ വേണ്ടി എൻ്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അതെന്തായാലും വളരെ സക്സസ് ആയി എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ടൂർ വിശേഷത്തിന് കൂടെ നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ സിനിമയിൽ കണ്ടതായിട്ട് ഓർമ്മയിൽ വരുന്നുണ്ടോ? നമ്മൾ പല സിനിമകളും കാണുമ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ ഏത് സ്ഥലമാണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് പോയിട്ടാണ് ഇങ്ങനൊരു വീടെടുത്തത് അല്ലെങ്കിൽ ഇങ്ങനൊരു ബിൽഡിംഗ് എടുത്തത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ? പക്ഷേ ഈ രാമോജി ഫിലിം സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് സിനിമാക്കാരെ സംബന്ധിച്ചൊരു വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് ഇത്രയും പ്രശസ്തമായതും അല്ലേ? എന്തായാലും ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ ഇതേ വണ്ടിയിൽ ഇരുന്ന് കാണുവാണേ. ഇതൊരു ജയിലാണ് കേട്ടോ. അവിടെ പെട്ടെന്ന് നിൽക്കുമ്പം കാണുമ്പം ഇത് ആൾക്കാർ നിൽക്കാന്ന് തോന്നില്ലേ? പക്ഷെ അല്ല, ജീവനില്ല. അങ്ങനെ കുറേ കുറേ സംഗതികളൊക്കെ ഉണ്ടോ ജയിലൊക്കെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സിനിമകളിലും ജയിലും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ശരിക്കും ജയിലാണ്. എല്ലാ ജയിലും ഇവിടുന്ന് ആയിരിക്കില്ല, അത് വേറെ കാര്യം. ഇനി നമ്മൾ വേറൊരു സെറ്റിട്ട ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതായത് നമുക്കെല്ലാവർക്കും രാമായണം, മഹാഭാരതം ഇതൊക്കെ കണ്ട് നല്ല പരിചയമുണ്ടല്ലേ. അപ്പം ആ ഒരു സെറ്റാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ആ ഒരു അതിനുള്ളിലേക്ക് കടക്കുന്ന ആ ഭാഗം തന്നെ എന്ത് ഭംഗിയാ നോക്കൂ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി കണ്ടു. നമ്മളിപ്പം ഇതുവരെ വന്ന ബസ്സുണ്ടല്ലോ, ആ ബസ് നമ്മളെ ഇവിടെ വിട്ടിട്ട് പോയി. എന്നിട്ട് നമ്മൾ ആ സ്പോട്ടിൽ നമ്മൾ അടുത്തൊരു ബസ് വരുമ്പോൾ നമുക്ക് അതിനകത്ത് കയറാം കേട്ടോ. നമുക്കങ്ങനെ ഇന്ന ബസ്സിലേ കയറാൻ പാടൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് എവിടെയാ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലാണ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതായിരുന്നു ഏറ്റവും കൂടുതൽ കാണാൻ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം. നമ്മളിപ്പം അങ്ങനെ എത്തിയിരിക്കുന്നത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സിനിമ ബാഹുബലി. ബാഹുബലി സിനിമയുടെ ലൊക്കേഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളിലേക്ക് welcome. ശരിക്കും ഇതിന് ആ മ്യൂസിക്കാണ് ഇടേണ്ടത്, പക്ഷേ അത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് പിടിക്കും എന്നുള്ളത് കൊണ്ട് ആ ഫിലിമിലെ മ്യൂസിക് ഞാൻ ഇടുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആ സിനിമയുടെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഓർമ്മ വരുന്നുണ്ടാവുക അല്ലേ? എന്തായാലും ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഈ സെറ്റ് പൊളിക്കാതെ, കാരണം എത്ര കാശ് ചിലവാക്കിയിട്ടായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ നിലനിർത്തിയത് എന്തായാലും ഒരു അടിപൊളിയാണ്. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ ആ സിനിമയിൽ ആ ഒരു എന്താ കുറേ കാര്യങ്ങളാണ് നമ്മളുടെ മനസ്സിലേക്ക് വരിക. ഇത് അപ്പടി നിലനിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. എന്തായാലും അടിപൊളി. ആ കരിമ്പനൊക്കെ അവിടെ നിൽക്കുന്നത് ഒറിജിനലായിരിക്കുമോ? ഏയ്, ഒറിജിനലാവില്ല, ഇല്ലല്ലോ. നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇതിനൊരു പ്രത്യേക കളർ ടോണും അയ്യോ ഒരു സംഭവം കിടിലനായിട്ടുണ്ട് എന്തായാലും.
അങ്ങനെ ഇപ്പം നമ്മൾ ഇത് ഏതൊക്കെ സിനിമയുടെ ലൊക്കേഷനാണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഇത് പല പല സിനിമകളിൽ പല വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചതായിരിക്കും. ശരിക്കും ഇത് എന്താ പറയുക, ഒറിജിനൽ വീടല്ല. നമ്മൾ പല സിനിമകളിലും ഇത് ഒറിജിനൽ വീടാണെന്നല്ലേ വിചാരിച്ചേക്കുന്നത്. അതൊക്കെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളതാ. കണ്ടില്ലേ, ഇതൊക്കെ ഏതാണാവോ.
Okay, so welcome back to India. This is Indian location. And also this building has four elevation, चार elevation में बनाया है. So front side आगे से International Airport of Ramoji Film City, and the back side of this building पीछे से hospital. So Munna Bhai MBBS यहाँ पे सब हुआ था, Munna Bhai MBBS. And again the third elevation is the church, and the fourth elevation is the library. And you can see on the right side, this is the parking lot. So Ra.One fighting scene भी यहाँ भी शूट हुआ था, Ra.One fighting scene. Shahrukh Khan movie.
ഇത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം അല്ലേ? നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ നമ്മൾ വിചാരിക്കും ശരിക്കും ഫോറിനിലൊക്കെയാണ് കൂടുതൽ കാണാനുള്ളത്. പക്ഷേ ഇന്ത്യ തന്നെ മുഴുവൻ നമുക്ക് കാണാൻ എന്താ പറയുക, നമ്മളതിനു വേണ്ടി ശ്രമിക്കാറില്ല അല്ലേ? നല്ല ഇവിടെ ഒരു ഡാൻസ് പെർഫോമൻസും ഈ ആളിങ്ങനെ ഫുൾ ടൈം അവിടെ ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവസാനം നമ്മളുടെ അടുത്തും കളിക്കാൻ പറഞ്ഞു. നമ്മളും കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഇട്ട് കണ്ടോ, പ്രായമായവർ തന്നെ എന്താണ് ഭയങ്കര എൻജോയ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. അയ്യോ, അങ്ങനെ കുറേ നേരം അവിടെ നമ്മൾ ആസ്വദിച്ച് നമ്മളിങ്ങനെ തിരിച്ചു പോന്നു. ഇതൊരു ചൈനീസ് ടെമ്പിളിൻ്റെ മോഡൽ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്തു കേട്ടോ, കാരണം എനിക്ക് വീഡിയോ എടുത്തിട്ടും എനിക്ക് മതി, അത്രയും അധികം എടുക്കാനുണ്ട്. പിന്നെ തനിച്ചുമാണല്ലോ.
അങ്ങനെ ഇവിടെ കറങ്ങി നടന്ന് വെയിലും കൊണ്ട്, പക്ഷെ കുറേ നേരം എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി കണ്ടതിന് ശേഷം പിന്നെ ഇങ്ങനെ ഓരോ ഷോകൾ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ചൂടൊക്കെ മാറിയിട്ട് കുറച്ചൊന്ന് ബോഡി ഒന്ന് കൂളായി, ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരുന്നു ആ ഒരു ഷോകളൊക്കെ. മറ്റത് ഭയങ്കര ചൂടായിട്ടേ നമുക്കിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മതി എന്നുള്ളൊരു തോന്നലായിരുന്നു. പക്ഷെ ഷോകളൊക്കെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കൂളായിട്ടോ. അപ്പോൾ ഒരു ദിവസം മുഴുവൻ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സകല സാധനങ്ങളും ഉണ്ട്. ഇപ്പം ഇവിടെ കണ്ടോ, അങ്ങനെ നല്ല ഇങ്ങനെ കുറേ പേർക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ഇങ്ങനെ വന്നിങ്ങനെ എന്താ പറയുക, ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫുഡുള്ള ടിക്കറ്റല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തത് ഇവിടെ വന്ന് വെള്ളം കുടിച്ച് കുടിച്ച് കുടിച്ചിട്ട് ഒരു ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പേ ഇല്ല. ചെറിയ ഐറ്റംസൊക്കെ കഴിക്കാനുള്ള വിശപ്പേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാൻ പോയില്ല. ഇനി നമുക്ക് റൂമിൻ്റെ അവിടെ എത്തിയിട്ട് വേണം ഒന്ന് ലാവിഷായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട്. ഇതൊക്കെ ഡാൻസിൻ്റെയൊക്കെ കുറച്ച് ഭാഗമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇവിടെ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ട്. അരമണിക്കൂറിലധികം എന്തായാലും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രത്യേകിച്ച് എല്ലാം നല്ല എന്താ പറയുക, നല്ല സൗകര്യത്തോടു കൂടെ നമുക്കെല്ലാം ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അടുത്ത് നമ്മൾ സ്റ്റൺ ഷോ കാണാൻ വേണ്ടി പോവാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും ഈ സമയമൊക്കെ 5 മണി വരെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഓരോരോരോ ഷോയിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു പല ടൈമുകളിൽ രാവിലെയും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് വൈകുന്നേരത്തെ ടൈമിലാണ് എടുത്തത്. ഇനി നമ്മളുടെ സമയം ഏകദേശം തീരാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് തന്നെ വന്നൊരു യാത്രയായിരുന്നു. ഇതുവരെ രാമോജി ഫിലിം സിറ്റിയിൽ വന്നിട്ടില്ലാത്തവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഇവിടെ നമ്മൾ രാമോജിന്ന് 7 കിലോമീറ്ററോളം ഇങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് വരണം. അതായത് നമ്മൾ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ എത്തി. ശരിക്കും അതിന്റെ ഉള്ളിൽ വളരെ വേർത്താണ് കേട്ടോ. നമ്മൾ ഇത്ര ടിക്കറ്റ് പൈസ കൊടുത്താലും നമുക്ക് വളരെ എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം രാമോജി ഫിലിം സിറ്റിയിൽ വരുന്നവർക്ക് എന്തൊക്കെ ഇതിനുള്ളിലുണ്ട് എന്നുള്ളത് ചെറിയതായിട്ടൊക്കെ അധികം കട്ട് ചെയ്യാണ്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ്. അപ്പം നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.